ഇരുചക്ര വാഹന വിപണിയിൽ കാര്യമായ മുന്നേറ്റം നടത്തിയ ഒരു കമ്പനിയാണ് TVS Motors. Gen Z ഉപഭോക്താക്കളെ ഷോറൂമിലേക്ക് ആകർഷിക്കാനായി ടെക് ഫീച്ചറുകൾ ഉൾപ്പെടുത്തി 2.5 വർഷം മുമ്പ് TVS motor കൊണ്ടുവന്ന റൈഡർ 125 മോഡലിലൂടെയാണ് ഇവർ വിപണിയിൽ മുന്നേറ്റം നടത്തിയത്. ജനപ്രിയമായ അപ്പാച്ചെ സീരീസിനെ പിന്തള്ളി ബ്രാൻഡിന്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോട്ടോർ സൈക്കിളായി മാറിയിരിക്കുകയാണ് TVS rider ഇപ്പോൾ. ആഭ്യന്തര വിപണിയിൽ 3,01,449 യൂണിറ്റുകളുടെ വിൽപ്പനയുമായി സാമ്പത്തിക വർഷത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് TVS 2025. മുൻ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ മാസം 29% വിൽപ്പന വളർച്ചയുണ്ടായിരിക്കുന്നത്. 2024 ഏപ്രിലിൽ TVS 1,32,339 സ്കൂട്ടറുകളും 1,27,186 മോട്ടോർ സൈക്കിളുകളും 41,924 മോപ്പഡുകളും വിറ്റഴിച്ചു. തമിഴ്നാട്ടിലെ TVS ബ്രാൻഡിൽ നിന്നുള്ള ആദ്യ 125cc motor സൈക്കിളാണ് റൈഡർ. 2023-2024 സാമ്പത്തിക വർഷത്തിൽ TVSന്റെ ബെസ്റ്റ് സെല്ലർ ബൈക്കായി റൈഡർ മാറിയിരുന്നു. പോയ സാമ്പത്തിക വർഷം റൈഡറിന്റെ 4,78,443 യൂണിറ്റുകളാണ് TVS delivery ചെയ്തത്. അപ്പാച്ചെ സീരീസിനെ പിന്തള്ളി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട TVS ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് റൈഡർ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ റൈഡർ 125 മോട്ടോർ സൈക്കിളിന്റെ മൊത്തം വിൽപ്പന 7,94,573 യൂണിറ്റിലെത്തിയിരുന്നു. 8 ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് മറികടക്കാൻ വെറും 5,247 യൂണിറ്റിന്റെ മാത്രം കുറവാണുള്ളത്. എന്നാൽ പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ മാസം തന്നെ 51,098 യൂണിറ്റ് വിൽപ്പനയുമായി റൈഡർ നാഴികക്കല്ല് താണ്ടി. 2023 ഏപ്രിലിൽ വിറ്റ 31,491 യൂണിറ്റുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ 62% വിൽപ്പന വളർച്ച. കഴിഞ്ഞ മാസവും അപ്പാച്ചെ സീരീസിനെ മറികടക്കാൻ റൈഡറിന് സാധിച്ചു. 2024 ഏപ്രിലിൽ TVSന്റെ മൊത്തം മോട്ടോർ സൈക്കിൾ വിൽപ്പനയുടെ 40%-വും മൊത്തം ഇരുചക്ര വാഹന വിൽപ്പനയുടെ 17%-വും റൈഡറായിരുന്നു സംഭാവന ചെയ്തത്. Hero Glamour, Super Splendor, Xtreme 125R, Bajaj Pulsar, Honda Shine തുടങ്ങിയ ശക്തരായ എതിരാളികളോട് പോരാടിയാണ് റൈഡറിന്റെ കുതിപ്പ്. ബൈക്കിന്റെ ടോപ്പ് സ്പെക് വേരിയന്റിൽ TFT screen വരെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ വിലയിൽ ഈ ഒരു ഫീച്ചർ നൽകിയത് കൂടുതൽ ഉപഭോക്താക്കളെ അടുപ്പിക്കാനായി. Muscular tank, snazzy headlight, minimalistic tail lamp എന്നിവയുടെ കൂടെ സ്പോർട്ടിയർ ഡിസൈൻ കൂടി ചേർത്തതാണ് എതിരാളികളിൽ നിന്ന് റൈഡറിനെ മാറ്റി നിർത്തുന്നത്. 124.8 cc single cylinder 3 valve air oil cooled എഞ്ചിനാണ് TVS rider 125 ബൈക്കിന് തുടിപ്പേകുന്നത്. ഇത് 11.4 bhp കരുത്തിൽ പരമാവധി 11.2 Nm torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. എഞ്ചിൻ 5 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കുന്നു. വെറും 5.9 സെക്കൻഡിൽ 0-ൽ നിന്ന് 60 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ബൈക്കിന് സാധിക്കും. മണിക്കൂറിൽ 99 കിലോമീറ്ററാണ് പരമാവധി വേഗത. ലിറ്ററിന് 67 കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്. നാല് വേരിയന്റുകളിൽ ലഭ്യമാകുന്ന റൈഡറിന്റെ സിംഗിൾ സീറ്റ് വേരിയന്റിന് 97,070 രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്. റേഞ്ച് ടോപ്പിംഗ് റൈഡർ SXന് 1.07 ലക്ഷം രൂപയാണ് നൽകേണ്ടത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.